ഇലയുടെ ഗുണങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ എടുക്കാൻ. മുരിങ്ങയിലയുടെ ഭാഗങ്ങളും മുരിങ്ങയിലയുടെ ഇലയും പൂവും തണ്ടും വരെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും കോസ്മെറ്റിക് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. മുരിങ്ങ നിത്യജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഉപയോഗിക്കും. മുരിങ്ങയുടെ ന്യൂട്രീഷൻ ഗുണങ്ങളാണ് ഇതിനൊക്കെ കാരണം. മുരിങ്ങയിലയിൽ ഓറഞ്ചിനുള്ളതിനേക്കാൾ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. കാരറ്റിനുള്ളതിനേക്കാൾ വൈറ്റമിൻ എയും പാലിലുള്ളതിനേക്കാൾ കാൽസ്യം, തൈരിലുള്ളതിനേക്കാൾ ഒൻപത് മടങ്ങ് പ്രോട്ടീനും പഴത്തിലുള്ളതിനേക്കാൾ പൊട്ടാസ്യവും അടങ്ങിയിരിക്കുന്നു. കാൽസ്യം കണ്ടൻറ്റ് ധാരാളം ഉള്ളതിനാൽ ഗർഭിണികളും പാലൂട്ടുന്ന അമ്മമാരും കൗമാരക്കാരും വിളർച്ച ഉണ്ടാകാതിരിക്കാൻ ധാരാളം മുരിങ്ങയില ഉപയോഗിക്കണം. ഒറ്റമൂലിയായും ഉപയോഗിച്ച് വരുന്നുണ്ട്. ബി പി മാറാൻ ചൂട് ചോറിൽ കുറച്ച് മുരിങ്ങയില അരമണിക്കൂർ സമയം ഇട്ട് വെച്ച് അത് അരമണിക്കൂർ കഴിഞ്ഞ് കഴിച്ചാൽ ബി പി പെട്ടെന്ന് കുറഞ്ഞ് വരുന്നതായി കണ്ടിട്ടുണ്ട്. പിന്നെ തലവേദന മാറാൻ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പിടി അരച്ച് ഇത് തലയിൽ നെറ്റിയിൽ തടവി കൊടുത്താൽ തലവേദന മാറിക്കിട്ടുന്നതായി കണ്ടിട്ടുണ്ട്. തലവേദന കുറയുന്നത് വരുന്നതായി കണ്ട് കണ്ടിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ല രുചിയോടെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചുകൊള്ളും. കുട്ടികൾക്കുണ്ടാകുന്ന വിളർച്ച ഇല്ലാതാവുകയും ചെയ്യും. പതിവായി മുരിങ്ങയില കഴിച്ചാൽ രക്തസമ്മർദ്ദം കുറയുന്നതായും കണ്ടുവരുന്നു. പാറ്റു പാലൂട്ടുന്ന അമ്മയ്ക്ക് പതിവായി മുരിങ്ങയില തോരൻ ഉണ്ടാക്കി കഴിച്ചാൽ മുലപ്പാൽ വർധന ഉണ്ടാകുന്നതായും കണ്ടിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറക്കുന്നു. പൈൽസ് കുറയാനും മുരിങ്ങയില മുരിങ്ങാപ്പൂവും ഉത്തമമാണ്. മുരിങ്ങയിലുള്ള പോഷകങ്ങൾ പൂവിലും അടങ്ങിയിട്ടുണ്ട്. മുരിങ്ങയിലിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അല്പം ഉപ്പും ചെറുനാരങ്ങയും ഇട്ട് കുടിച്ചാൽ ജീവിതശൈലി രോഗങ്ങൾ വരെ മാറിക്കിട്ടും. രോഗപ്രതിരോധ ശക്തി കൂട്ടാനും നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ മുരിങ്ങയില ഉൾപ്പെടുത്തണം. മുരിങ്ങയിലയുടെ ദോഷവശങ്ങൾ എന്ന് പറഞ്ഞാൽ മുരിങ്ങയില ധാരാളം കഴിച്ചാൽ നമുക്ക് മലബന്ധം ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ കൂടുതലായിട്ട് അധികവും മുരിങ്ങയില കഴിക്കുന്നത്. അന്നേരം ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അപ്പം മുരിങ്ങയില ധാരാളം കഴിച്ചാൽ നമുക്ക് ദഹന സംബന്ധമായി പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് മുരിങ്ങയില ഒരു ഒരു രണ്ടോ മൂന്നോ സ്പൂണ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാൽസ്യം കൂടുതലുള്ളതിനാൽ നമുക്ക് ദഹന പ്രക്രിയ പെട്ടെന്ന് കഴിക്കില്ല. പിന്നെ മുരിങ്ങയില എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ നമ്മൾ മുരിങ്ങയില കഴിക്കാൻ പാടില്ല. അന്നേരം പ്രശ്നമുണ്ടാകും. വയറ് സംബന്ധമായ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഈ മുരിങ്ങയില രാത്രി കഴിച്ചാൽ ഉണ്ടാവും. അപ്പോൾ പകൽ മാത്രം നമ്മൾ മുരിങ്ങയില തോരൻ കഴിക്കുക.
ഗർഭിണികൾക്ക് ആദ്യ സമയത്തൊന്നും ഈ മുരിങ്ങയില കൊടുക്കേണ്ടതില്ല. ഇത് കുറച്ച് ചൂടുള്ളതാണ്. അതുകൊണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ മുരിങ്ങയില തോരൻ ഗർഭിണികൾ കഴിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ നിത്യേന ഒരു പിടി മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി. അപ്പോൾ നമ്മളൊരു ഒരു ഗുളി ഒരു പിടി നമ്മൾ ഈ മുരിങ്ങയില കഴിക്കുന്നത് ഒരു പത്ത് ഒരു രണ്ട് മൂന്ന് നാല് ഗുളിക കഴിക്കുന്നതിനേക്കാൾ തുല്യമാണ്. അതുകൊണ്ട് കാൽസ്യം ഗുളിക കഴിക്കുന്നതിനേക്കാൾ, കാൽസ്യം ഗുളികയിലൊന്നുമില്ല ശരിക്കും പറയാന്ന് വെച്ചാൽ. പക്ഷേങ്കിൽ നല്ല മുരിങ്ങയില കഴിച്ചാൽ ഗർഭിണികൾക്ക് വിളർച്ച മാറിക്കിട്ടും. കുട്ടികൾക്കും നല്ല ധാരാളമായി ഇരുമ്പും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ കുട്ടികൾ കുട്ടികൾക്ക് ഗർഭിണികൾക്ക് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ ഉള്ളിലുള്ള വയറ്റിലുള്ള കുട്ടികൾ കുട്ടിക്കും ഇത് ഈ പോഷകം കഴിക്കുന്നത് മൂലം നല്ല ആരോഗ്യവും പ്രതിരോധ ശക്തിയും ഉണ്ടാകാ ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പം മുരിങ്ങയില നമ്മൾ ഒരു തരത്തിലും നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ പാടില്ല. എല്ലാ ദിവസവും നമ്മൾക്കൊരു പിടി എങ്ങനെയെങ്കിലും നമ്മൾ ഒരു പിടി എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വെറും രണ്ടോ മൂന്നോ സ്പൂണ് മാത്രം മതി. പക്ഷേ അത് എല്ലാ ദിവസവും നമ്മൾ കഴിച്ചിരിക്കണം. അങ്ങനെ പാലൂട്ടുന്ന അമ്മയും ദിവസേന ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഒരു ദിവസം മാത്രം കഴിച്ചാൽ പോരാ. അപ്പോൾ ദിവസേന ഈ പാലിൽ പാൽ കൂടാൻ ദിവസേന നമ്മുടെ ഭക്ഷണത്തിൽ ഈ മുരിങ്ങയില തോരൻ ഉണ്ടാക്കി കഴിച്ചാൽ നന്നായി പാൽ കൂടുന്നതായി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൗമാരക്കുട്ടികളും കൗമാരക്കുട്ടികൾക്കൊന്നും ഈ മുരിങ്ങയില കഴിക്കുന്ന അത്ര ഇഷ്ടമൊന്നുമല്ല. അവർ പിന്നെ കുഴിമന്തി അതുപോലത്തെ അങ്ങനെയുള്ള ഓരോ ഭക്ഷണങ്ങളാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അംഗൻവാടിയിൽ വന്ന് ക്ലാസ് എടുക്കുമ്പോഴെല്ലാം കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ ഇതൊന്നും കഴിക്കുന്നില്ല. പക്ഷേ ചില കുട്ടികളെല്ലാം വല്ലാതെ വിളറി വെളുത്തതായി കണ്ടിട്ടുണ്ട്. അവർക്ക് രക്തമില്ല ഒന്നുമില്ല. അവർ ഇങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് പോലത്തെ സാധനങ്ങളാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ അത് കുറയാനും ധാരാളമായി കൗമാര കുട്ടികളും ഇത് എപ്പോൾ നിത്യ ജീവിതത്തിൽ ഉൾപ്പെടുത്തണം. എന്നുവെച്ചാൽ അവളെ പീരീഡ്സ് എല്ലാം ആകുമ്പോൾ ധാരാളം ബ്ലഡ് പോകാനിടയുണ്ട്. അപ്പോൾ വിളർച്ച വരും. അതുകൊണ്ട് ദിവസേന ഈ മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ കുഞ്ഞുങ്ങൾക്കും നമ്മൾ ദിവസേന ഓരോ സ്പൂണ് നല്ല രുചിയോടെ ഉണ്ടാക്കി കൊടുത്താൽ അവരും കഴിച്ചോളും. അങ്ങനെ നമ്മുടെ ജീവിതശൈലി തന്നെ മാറിക്കിട്ടും. എല്ലാവരും നിത്യേന മുരിങ്ങയില ഓരോരോ പിടി നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും എല്ലാം മാറി നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. തൽക്കാലം നിർത്തുന്നു.